ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ജാതിമത വൈവിധ്യങ്ങളുള്ള ഇന്ത്യയിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ഇത്തരം മൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കണമെന്നും സ്പീക്കർ എ എൻ ഷംസീർ. തവനൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനവും മിനി പ്ലാനറ്റോറിയവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനൊരു പ്രധാനപ്പെട്ട ഗൈഡൻസ് കൊടുത്തത് കേളപ്പൻ മെമ്മോറിയൽ യു പി സ്കൂളാണ്. ഞാൻ അവിടുത്തെ പ്ലാനറ്റോറിയത്തിൽ പോയി. പ്ലാനറ്റോറിയം വളരെ ബ്യൂട്ടിഫുൾ ആയി ചെയ്യാൻ കഴിഞ്ഞു. ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ, പത്ത് ലക്ഷത്തിനടുത്ത് രൂപ ചെലവാക്കാൻ കഴിഞ്ഞു. അത് എക്സ്പ്ലോർ ചെയ്യണം. അത് കേവലം ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തിലെ കുട്ടികൾക്കുൾപ്പെടെ ഒരു നിശ്ചിത സമയം വെച്ച് ആ പ്ലാനറ്റോറിയം കാണാൻ സാധിക്കണം. പ്രത്യേകിച്ച് സയൻസിനെ പ്രൊമോട്ട് ചെയ്യണം. പലപ്പോഴും സയൻസിനെ പ്രൊമോട്ട് ചെയ്യാത്ത പ്രശ്നമാണ് നമ്മൾ നേരിടുന്നത്. സയൻസിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോണ്ടായ കോലാഹലമൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ ഊന്നൽ കൊടുക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ സയൻസ് പ്രൊമോട്ട് ചെയ്യണം. സയൻസ്, it's A truth, അത് സത്യമാണ്.
Doctor K T Jaleel M L A അധ്യക്ഷത വഹിച്ചു. മുൻ M P C Haridas, panchayat president C P Naseera, vice president T V Sivadas, Sreechithran, Adad Vasudevan, K M G V H S S principal K P Venu, general convener S Bindu തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. News bureau, Thavanur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.